ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുട്ടി വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഓണം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് 10 ദിവസം സ്കൂളിൽ ലീവല്ലേ. അപ്പോൾ ഞാൻ വീട്ടിൽ പോകാമെന്ന് കരുതി. അപ്പോൾ മോളെ സ്കൂളിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പോരുന്ന വഴിക്കോള് പറഞ്ഞു അവൽ മിൽക്ക് വേണമെങ്കിൽ വിശക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു കടയിൽ കയറിയതാണ് കേട്ടോ. അവൽ മിൽക്ക് ഞാൻ കയറിയ ആൾ അപ്പോൾ ഫലൂദ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ഫലൂദ മതി പറഞ്ഞു. അപ്പോൾ ഫലൂദ ഓർഡർ ചെയ്തു. ഫലൂദയൊക്കെ വരാൻ 10-15 മിനിറ്റ് എടുക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് പപ്സ് വേണമെന്ന് പറഞ്ഞു, വിശക്കാണ് പപ്സ് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു പപ്സ് അവൾക്ക് മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവൾ പപ്സ് കഴിക്കണ കണ്ടപ്പോൾ ചെറുവൾക്ക് പപ്സ് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടോ. അപ്പോൾ അവൾക്കും ഒരു പപ്സ് മേടിച്ചു കൊടുത്തു. അവളത് ഫുള്ള് കഴിക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ പപ്സൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവളെ ഫലൂദ എത്തിയത് കേട്ടോ. അപ്പോൾ ഫലൂദ കണ്ട സന്തോഷത്തിൽ അവൾക്ക് പപ്സൊന്നും വേണ്ട ഫലൂദ മതി എന്ന് പറഞ്ഞ് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫലൂദ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അവൾ നല്ല സൂപ്പറാണ് രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അവൽ മിൽക്കാട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ അവൽ മിൽക്കും കാത്ത് ഞങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുവരെ അവളെ കഴിക്കണൊക്കെ കണ്ടിരുന്നു. ചെറിയവൾക്ക് കഫക്കെട്ടായതുകൊണ്ട് അപ്പോൾ അധികം കൊടുക്കാനൊന്നും പറ്റില്ല ഐസ്ക്രീം. എന്നാലും അവൾ തുള്ളി അവൾക്ക് കൊടുത്തു. അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഞങ്ങൾ അവൽ മിൽക്ക് എത്തിട്ടോ. ഞങ്ങളൊരു SP അവൽ മിൽക്കാണ് ഓർഡർ ചെയ്തത് കേട്ടോ രണ്ടാളും. ഫലൂദയും അവൽ മിൽക്കൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.